മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിൽ അവതരിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്. സർജിക്കൽ സ്ട്രൈക്ക് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്, സർജിക്കൽ സ്ട്രൈക്ക്. അതിൽ കഴിഞ്ഞ തവണ അദ്ദേഹം എടുത്ത വിഷയം പി എം ശ്രീ പദ്ധതിയാണ്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ ചർച്ച അതുതന്നെ, രാഷ്ട്രീയ ചർച്ചയും അതുതന്നെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അത് തന്നെയാണ് വിഷയമായി മാറേണ്ടത്. അതിലദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കേരളത്തിൽ ലഭിക്കുമെന്നാണല്ലോ മന്ത്രി പറയുന്നത്. അത് എവിടെ നിന്ന്? ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിക്കില്ല കേരളത്തിന്. പി എം ശ്രീ പദ്ധതി പ്രകാരം ഒരു സ്കൂളിന് ഏറ്റവും കൂടുതൽ രണ്ട് കോടി രൂപ മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് നൂറ് മുതൽ നൂറ്റി നാൽപ്പത് കോടി രൂപ വരെ ആകാം, അത്ര മാത്രമേ ലഭിക്കുകയുള്ളൂ. ഈ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ കണക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന് ഉണ്ണി ബാലകൃഷ്ണൻ വളരെ നാടകീയമായി അവതരിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, കേരളത്തിൽ നിന്ന് മന്ത്രി ദില്ലിയിൽ പോകുന്നു, ഒപ്പിടുന്നു, ഒപ്പിട്ട ഉടനെ സൂട്ട് കേസിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നൽകുന്നു, അതുമെടുത്ത് വിമാനത്തിൽ കേരളത്തിലേക്ക് വരുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ അദ്ദേഹം പറയുകയാണ്. മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് ഉണ്ണി ബാലകൃഷ്ണൻ. അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? ഇതിൻ്റെ യഥാർത്ഥ വശം അദ്ദേഹം മനസ്സിലാക്കിയിട്ടില്ലേ? ഒന്നുമില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനമെങ്കിലും കേൾക്കണമായിരുന്നു. എവിടെ നിന്നാണ് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിക്കുക? എസ് എസ് കെയുടെ ഫണ്ടാണ്, എന്ന് വെച്ചാൽ സർവശിക്ഷ അഭിയാന്റെ ഫണ്ടാണ്. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാത്തത് കൊണ്ട് സർവശിക്ഷ അഭിയാൻ പദ്ധതി പ്രകാരം കേരളത്തിന് ലഭിക്കേണ്ട ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ പിടിച്ചു വച്ചിരിക്കുകയാണ്. അത് ലഭിക്കുന്നില്ല. കേരളത്തിൽ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ട പണമാണ്. സംസ്ഥാന സർക്കാർ ഇതിനകം തന്നെ പണം നൽകിക്കഴിഞ്ഞു. അധ്യാപകർക്ക് ശമ്പളം കൊടുക്കേണ്ട പണമാണ്, സംസ്ഥാനം അത് നൽകിക്കഴിഞ്ഞു. അതിൻ്റെ ഒരു വിഹിതമാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. ആ വിഹിതമാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്ക് ലഭിക്കേണ്ട തുക പോലും നൽകാതെ നമ്മുടെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ മുന്നിൽ വെച്ച് വിലപേശുകയാണ് ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ. അത്രയ്ക്കും ക്രൂരമായ നടപടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ട് ഉണ്ണി ബാലകൃഷ്ണനെ പോലെയുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകൻ അതേക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് ആർക്കെങ്കിലും വിശ്വസിക്കാൻ കഴിയുമോ? അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ വലിയ ചോദ്യവുമായി രംഗത്ത് വന്നത് Facebook പോസ്റ്റിലൂടെ ഉണ്ണി ബാലകൃഷ്ണന് എതിരെ. കെ അനിൽകുമാർ പറയുന്നത് ഇങ്ങനെയാണ്: ബഹു ഉണ്ണി ബാലകൃഷ്ണൻ അറിയാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത് Facebook പോസ്റ്റ്. താങ്കൾ വളരെ ബഹുമാനമർഹിക്കുന്ന വളരെ സീനിയറായ ഒരു മാധ്യമ പ്രവർത്തകനാണ്. പി എം ശ്രീ പദ്ധതിയിൽ എം ഒ യു ഒപ്പിട്ടതോടെ സി പി ഐ എം തെറ്റു ചെയ്തതായി വിവരിക്കുന്ന സർജിക്കൽ സ്ട്രൈക്ക് കാണാനിടയായി. പ്രശ്നം താങ്കൾക്ക് കാര്യം മനസ്സിലായിട്ടില്ല എന്നതാണ്. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നതോടെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ അതിൻ്റെ ഭാഗമായി കിട്ടുമെന്ന് സി പി ഐ എം പറഞ്ഞതായാണ് താങ്കളുടെ വാദം. അത് സത്യമല്ല. പി എം ശ്രീ പദ്ധതിയിൽ ചേർന്നാൽ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് കോടി വെച്ച് ഇരുന്നൂറിൽ പരം സ്കൂളുകൾക്ക് അഞ്ചു വർഷം കൊണ്ട് കിട്ടുന്നത് അതിൻ്റെ അറുപത് ശതമാനം മാത്രം, അതായത് നൂറ്റി മുപ്പത് കോടിക്ക് അടുത്ത്.
അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടി എവിടെ നിന്ന് വന്നു? അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി താങ്കൾക്കുണ്ടല്ലോ, അങ്ങ് അന്വേഷിക്കുമോ? പി എം ശ്രീയിൽ ഒപ്പിടാത്തതിനാൽ മൂന്ന് വർഷമായി സർവശിക്ഷാ പദ്ധതിയിൽ കേരളത്തിന് ലഭിക്കേണ്ട ഫണ്ട് അന്യായമായി മോദി സർക്കാർ തടഞ്ഞുവെച്ചു. അതായത് താങ്കളുടെ മുതലാളി മന്ത്രിയായിരുന്ന കാലം മുതൽ മോദി സർക്കാർ കേരളത്തിനെതിരെ നടത്തിയ തുരപ്പൻ പണിയിലെ കുടിശ്ശികകൾ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് കോടി വരാം. നെല്ലുവിലയിൽ രണ്ടായിരത്തി അറുന്നൂറ് കോടി കുടിശ്ശികയുണ്ട്. പെൻഷൻ കൊടുക്കാൻ മോദി വക നക്കാപ്പിച്ചയിൽ ഇരുന്നൂറ് കോടി മൂന്ന് വർഷമായി മുടക്കി. തൊഴിലുറപ്പ് തുകയിൽ കുടിശ്ശിക. ആരോഗ്യ മേഖലയിൽ ആയിരത്തി അഞ്ഞൂറ് കോടി കുടിശ്ശികയുണ്ട്. മറ്റ് കണക്കുകൾ വേറെ. സർക്കാരിന് ഏഴു മാസം കൂടി കാലാവധിയുണ്ട്. ഈ തുക തരാതെ മോദിയും താങ്കളുടെ മുതലാളിയും കേരളത്തെ ദ്രോഹിക്കുമ്പോൾ കേരള സർക്കാർ ഉച്ചക്കഞ്ഞി മുടക്കിയെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്ന പ്രതിപക്ഷമാണിവിടെ. താങ്കളുടെ ചാനൽ ഉൾപ്പെടെ അത് മൂർച്ഛിപ്പിക്കും. കേന്ദ്ര പദ്ധതിയായ ആശയുടെ കാര്യത്തിൽ താങ്കളുടെ മുതലാളിക്ക് ഉത്തരമില്ലല്ലോ. എല്ലാം പിണറായിയുടെ തലയിൽ. ദേശീയ വിദ്യാഭ്യാസ നയം സർവകലാശാലകളിൽ നടപ്പാക്കിയതിൽ താങ്കൾക്ക് പരാതിയുണ്ടോ? അത് നടപ്പാക്കുന്നതിനെ ചെറുത്ത എൽ ഡി എഫിനൊപ്പം താങ്കളുടെ ചാനൽ ഉണ്ടായില്ല. താങ്കളുടെ റിപ്പോർട്ടർമാർ കോഴിക്കോട് മിഠായി തെരുവിൽ സംഘി ഗവർണർക്കൊപ്പം മധുരം നുണഞ്ഞു. നാളിതുവരെ കാവി സിലബസ് കേരളത്തിലെ ഒരു സർവകലാശാലയിലും നടപ്പാക്കിയിട്ടില്ല. പി എം ശ്രീയുടെ മറവിൽ സിലബസിൽ കേന്ദ്രം ഇടപെടാതെ നോക്കാൻ ഞങ്ങൾക്ക് അറിയാം. താങ്കൾ തികച്ചും വസ്തുതാവിരുദ്ധമായ ഒരു ആഖ്യാനം നടത്തിയതിൽ പറയുന്നു, തിരുത്തുമെന്ന് പ്രതീക്ഷയില്ല. മുതലാളി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റാണ്, പണി പോകും. സ്നേഹത്തോടെ K Anilkumar, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഗുരുതരമായ തെറ്റാണ് ഉണ്ണി ബാലകൃഷ്ണന് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം തിരുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. കാരണം അത്രമാത്രം അറിവില്ലായ്മ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല. ശ്രദ്ധിക്കാതെ പറ്റിയതാണെങ്കിൽ അത് അദ്ദേഹം തിരുത്തുക തന്നെ വേണം. അതല്ലെങ്കിൽ അദ്ദേഹം ബോധപൂർവം കള്ളം പ്രചരിപ്പിച്ചു എന്ന് പറയാം, അതല്ലെങ്കിൽ വസ്തുതകൾ മറച്ചുവെച്ചു എന്ന് പറയാം. ഏഷ്യാനെറ്റാണ്, ബി ജെ പിയോട് ആഭിമുഖ്യമുള്ള ചാനലാണ്, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ് ചാനലിൻ്റെ മേധാവി. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തു എന്ന് ആളുകൾ വിശ്വസിച്ചാൽ അവരെ കുറ്റപ്പെടുത്താനും കഴിയില്ല. അതുകൊണ്ട് ഉണ്ണി ബാലകൃഷ്ണൻ തിരുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷയാണ് കെ അനിൽകുമാറും പങ്കുവയ്ക്കുന്നത്.